റേഷൻ മണ്ണെണ്ണ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുന്നതാണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് റേഷൻ കടകളിൽ നിന്നും മണ്ണെണ്ണ ലഭ്യമാകുന്നത്. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയാണ് വില വരിക. കൂടാതെ വൈദ്യുതി ഇല്ലാത്ത കുടുംബങ്ങൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭ്യമാകുന്നതാണ്. റേഷൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയെന്നും മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിച്ചെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. AAY കാർഡുകാർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. കൂടാതെ മറ്റു കാർഡുകാർക്ക് അര ലിറ്റർ വീതവും മണ്ണെണ്ണ ഇന്നു മുതൽ ലഭ്യമാകുന്നതാണ്. കൂടാതെ ration card പിങ്ക് കാർഡിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വെള്ള, നീല റേഷൻ കാർഡുകാർക്ക് മുൻഗണന വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന തീയതി ജൂൺ 30-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത അർഹരായ കുടുംബങ്ങൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ അവസരം. ജൂൺ 30 വരെ ഇതിനായി അപേക്ഷിക്കാൻ സാധിക്കുന്നതുമാണ്. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. അർഹരായിട്ടുള്ള എല്ലാവർക്കും തന്നെ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറാൻ സാധിക്കും. പിങ്ക് കാർഡിലേക്ക് മാറുകയാണെങ്കിൽ സൗജന്യ അരിയും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ അർഹതയുള്ള എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിക്കുന്നതുമാണ്. നിരവധി അർഹതയുള്ള ആളുകൾ നീല, വെള്ള റേഷൻ കാർഡുകളിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് അപേക്ഷ സമർപ്പിക്കാൻ പ്രധാനപ്പെട്ട രേഖ. കൂടാതെ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വാടക വീടാണെങ്കിൽ വാടക കരാറും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രധാന രേഖകളാണ്. മാരക രോഗങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കാൻ സാധിക്കും. സർക്കാർ സഹായത്താൽ ലഭിച്ച വീടാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖയാണ്. ഇവർക്കൊക്കെ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് അർഹതയുമുണ്ട്. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ജൂൺ 30-ന് മുമ്പായി തന്നെ എല്ലാവരും ഇക്കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക.